ഹലോ, ഇന്ന് നമ്മൾ അടിപൊളി ഒരു വെജ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ തമ്പനിൽ നിങ്ങൾ കണ്ടല്ലോ ചിക്കൻ വെജിറ്റേറിയൻ ബിരിയാണിന്ന്. അപ്പോൾ സെയിം അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പീസൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആ ചിക്കൻ പീസ് പോലെയാണ് തോന്നിക്കുന്നത്. അത് ആ ചിക്കൻ പോലെ തന്നെയുണ്ട്, ചിക്കനോ മട്ടനോ എന്നൊക്കെ തോന്നിക്കും. പക്ഷേ സംഭവം ചക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയപ്പം 180 രൂപയാണ് കേട്ടോ അവർ പറഞ്ഞത്. എന്തായാലും എനിക്ക് 80 രൂപയ്ക്ക് പിന്നെ ലാസ്റ്റ് കിട്ടി. ഈ ബിരിയാണി വെക്കാനായിട്ട് നമ്മൾ ഇടിച്ചക്ക തോരനൊക്കെ വെക്കുന്ന പോലുള്ള സൈസിലെ ചക്ക ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ചക്കയാണ് എടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ ചക്ക വേസ്റ്റ് ആയിട്ടൊക്കെ പോകുന്ന ചക്കകളാണ്, ഇതിനകത്ത് ചോളയൊന്നുമില്ല. എന്തായാലും അത് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് വലിയ പീസായിട്ടും ഒരുപാട് ചെറിയ പീസായിട്ടും കട്ട് ചെയ്യരുത് കേട്ടോ. ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതാ മൊത്തം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലെയിം ഓണാക്കി ഒരു പാത്രത്തിലേക്ക് ഒരു 1.5-2 ലിറ്ററോളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഈ ചക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞങ്ങ് പോകുന്ന രീതിയിൽ കുക്ക് ചെയ്തെടുക്കണ്ട, ഒരു 7 മിനിറ്റൊക്കെ മതിയാകും കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇത് 7 മിനിറ്റ് ആയപ്പോൾ തന്നെ അതാ ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ആക്കുമ്പോൾ ഇത്രയും വെന്ത് കിട്ടിയാൽ മതിയാകും. ചക്കയുടെ ചൂട് മാറിയപ്പോഴത്തേക്ക് ഞാൻ എന്താ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കിനി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. ആദ്യം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ ഒരു എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. നമ്മൾ ചക്ക ഇങ്ങനെ വേവിച്ചെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും ഇപ്പം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലും പിന്നെ 1/2 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു നാരങ്ങയുടെ അരഭാഗം കൂടി ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഈ ചക്കയുടെ പീസിലൊക്കെ ഈ അരപ്പും എല്ലാം നല്ല പുളിപ്പും എല്ലാം കൂടെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ചക്കയുടെ പീസ് നമ്മൾ 1/2 കിലോ ആണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 1/2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോഴാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ഗ്രേവി ഉണ്ടാവുക. എന്നിട്ട് അതിങ്ങനെ ഒരു അരമണിക്കൂർ അരി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഷാജീര ഒക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം പച്ചമുളക് 3-4 ഇങ്ങനെ നടുക്ക് കീറി ഇട്ട് കൊടുത്തു. എന്നിട്ട് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അരി ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് 90% വരെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അരി കുക്കാകുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അതേ ഓയിലിൽ ഞാൻ ഒരു വലിയ സവാള കൂടെ ഒന്ന് ബ്രൗൺ നിറമാവുന്നിടം വരെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഓയിലാണ് കേട്ടോ ഇത്. ഈ ഓയിലിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. ചെറിയ 2 പീസ് പട്ട, 3 ഏലക്ക, 3-4 ഗ്രാമ്പു ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ചെറിയ സവാള കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് 3 പച്ചമുളകും കൂടി ഇങ്ങനെ നെടുകെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് ഒരു വലിയ തക്കാളിയോ അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണമോ ഒന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ ചക്ക ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പാത്രമില്ല, അപ്പോൾ അത് കഴുകി ആ അരപ്പോട് കൂടി ഒരു അരക്കപ്പ് വെള്ളം വരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഓൾറെഡി നമ്മളുടെ ചക്കയൊക്കെ വെന്ത് നന്നായിട്ട് കുക്കായിട്ടിരിക്കുന്നതാണ്. പക്ഷേ എങ്കിലും നമുക്ക് ഈ അരപ്പ് എല്ലാം ഒന്ന് സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുത്തത്. ടൈപ്പ് ചെയ്ത് 3 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നോക്കി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്.
ഇത്ര ഒരു ഗ്രേവി വേണം കേട്ടോ. നമ്മൾ മുകളിൽ ഇങ്ങനെ ചോറൊക്കെ ഇട്ടിട്ട് ഇനി ദം ചെയ്യണമല്ലോ. അപ്പം 90% കുക്കായിട്ടുണ്ട് കേട്ടോ ചോറ്. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ മൊത്തം ചോറും ഇട്ട് കൊടുക്കുകയാണ്. മൊത്തം ചോറ് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് അവിടെ ഇവിടെയായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കാഷ്നട്ട് ഫ്രൈ ചെയ്തതും പിന്നെ കിസ്മിസും മല്ലിയിലയും പുതിനയിലയും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാം നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ടൈറ്റ് ആയിട്ടുള്ള ഒരു അടപ്പ് വെച്ച് അടച്ച് മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റും ലോ ഫ്ലെയിമിൽ 10 മിനിറ്റും ഒന്ന് ദം ചെയ്തിട്ടെടുക്കാം. ആവിയൊക്കെ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അടപ്പിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം കുറച്ച് നേരം ആയിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്നപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ അടിപൊളി ബിരിയാണിയുടെ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പീസൊക്കെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ചിക്കൻ്റെ മട്ടൻ്റെ പോലെയൊക്കെ നമുക്കിങ്ങനെ തോന്നിക്കും. പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാവത്തൊന്നുമില്ല കേട്ടോ ചക്ക ബിരിയാണിയാണെന്ന്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് സലാഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നാരങ്ങ അച്ചാറും കൂടി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ പീസൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. Okay.